ചാണ്ടി ഉമ്മൻ കുടുംബസമേതം അവിടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണാം, ചാണ്ടി ഉമ്മൻ കോട്ടയത്ത് ബൂത്തിലേക്ക്, പുതുപ്പള്ളിയിലെ ബൂത്തിലേക്ക് എത്തുന്നതിൻ്റെ ആ അച്ചുമ്മൻ അടക്കമുള്ളവരുണ്ട്. ഇപ്പോൾ അഖിലുണ്ട്. അഖിൽ, ചാണ്ടി ഉമ്മൻ എത്തിയിട്ടുണ്ട് Polling വോട്ട് രേഖപ്പെടുത്താനായിട്ട്. കേരളം മുഴുവൻ ആദ്യഘട്ടത്തിൽ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി വോട്ട് തേടിയ Chandy Oommen M L A vote രേഖപ്പെടുത്താനായിട്ട് Polling ബൂത്തിലേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. നല്ല തിരക്കുണ്ടോ പുതുപ്പള്ളിയിൽ? എന്താണ് അവസ്ഥ അഖിൽ? ചാണ്ടി ഉമ്മനും കുടുംബത്തിനും ക്യൂ നിൽക്കേണ്ടി വരുമോ? അഖിൽ നമുക്കൊപ്പം ചേരും ഇപ്പോൾ പുതുപ്പള്ളിയിൽ.
എന്നുള്ളത് തന്നെ പറയേണ്ടി വരും.
യെസ്, തുടരാം.
എന്തായാലും കുടുംബസമയം
ആ
ആ ഡോക്ടർ അരുൺകുമാർ, വലിയ തിരക്കില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അധികം തിരക്ക് രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നത്. ഇവിടെ അത്ര തിരക്കില്ല എന്നുള്ളതാണ്. എന്തായാലും കുടുംബസമയം തന്നെയാണ് എന്തായാലും ചാണ്ടി ഉമ്മനും എത്തിയിരിക്കുന്നത്. അല്പ സമയം മുമ്പാണ് ഇപ്പോൾ ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം അമ്മയ്ക്ക് കയറുക, ആദ്യം പ്രായമുള്ളവർക്കൊക്കെ ഒരു പരിഗണന എല്ലാ ബൂത്തുകളിലും ഉണ്ടല്ലോ, ആ പരിഗണന ഇവിടെയുമുണ്ട്. മറ്റുള്ളവരെന്തായാലും ക്യൂവിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചാണ്ടി ഉമ്മനും അതുപോലെ തന്നെ സഹോ സഹോദരിയായിട്ടുള്ള അച്ചൂമ്മനും അതുപോലെ തന്നെ മറിയമ്മ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അവരും വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അവർ വോട്ട് രേഖപ്പെടുത്താൻ വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അരുൺകുമാർ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാനത്തുള്ള എല്ലാ പല പല സ്ഥലങ്ങളിലും ഓടി നടന്ന്, അതായത് ഈ ചാണ്ടിയുമ്മൻ്റെ ഒരു രീതി അതായിരുന്നല്ലോ, രീതി വെച്ചുകൊണ്ട് ഓടി നടന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയായിരുന്നു. പ്രചാരണമൊക്കെ മാറ്റിവെച്ചപ്പോൾ എന്തായാലും ആ തിരക്കുകൾ മാറ്റി. ഇന്നലെ കണ്ണൂരിലായിരുന്നു, അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ജില്ലയിലേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് അതൊക്കെ മാറ്റിവെച്ചപ്പോൾ എന്തായാലും വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിട്ടുണ്ട്. രാവിലെ പത്തരയോടുകൂടിയാണ് ഇപ്പോൾ എന്തായാലും ഈ ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ന് പാമ്പാടിയിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ പോയതിനു ശേഷമാണ് എന്തായാലും ചാണ്ടിയുമ്മൻ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞ ശേഷം എന്തായാലും ഒരു പ്രതികരണം ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ് ഇപ്പോൾ വോട്ടൊക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു പ്രതികരണം ചാണ്ടിയുമ്മന്റെയും അതുപോലെ തന്നെ കുടുംബത്തിന്റെയും ഒക്കെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു തരം. കാരണം ഈ ഉമ്മൻചാണ്ടി ഇല്ലാതെ നടക്കുന്ന ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ അത് അതൊരു വലിയ വിടവ് തന്നെയാണ് അവർക്ക്. എന്തായാലും അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എന്തായാലും എല്ലാവരും എത്തിയിട്ടുണ്ട്. കുടുംബസമേതം തന്നെ എത്തിയിട്ടാണ് വോട്ട് രേഖപ്പെടുത്താൻ വന്നിരിക്കുന്നത്. കോട്ടയം പതിനേഴാം വാർഡാണ്, അതായത് ഇരുവിന്നിൽ ഇരുവനെല്ലൂർ പഞ്ചായത്തിന്റെ പതിനേഴാം വാർഡാണ്. പതിനേഴാം വാർഡിലാണ് ഇവർക്കുള്ള വോട്ട് എന്ന് പറയുന്നത്. ആ വോട്ട് എന്തായാലും രേഖപ്പെടുത്താൻ മൂന്നുപേരും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ എം എൽ എ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. വോട്ട് രേഖപ്പെടുത്താനായിട്ട് ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ആദ്യം അമ്മയാണ് കയറിയത്. ഇപ്പോൾ പിന്നാലെ എന്തായാലും ചാണ്ടി ഉമ്മൻ എം എൽ എയും കയറിയിട്ടുണ്ട്. മറിയും അതുപോലെ തന്നെ അച്ചുവുമൊക്കെ ക്യൂ വരി നിൽക്കുന്നുണ്ട്. അവർ അടുത്ത വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ വരി നിൽക്കുകയാണ്. എന്തായാലും നിലവിലിപ്പോൾ എന്തായാലും രണ്ടുപേര് ചാണ്ടി ഉമ്മൻ എം എൽ എ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അമ്മ അല്പസമയം മുമ്പ് കയറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തന്റെ സംവിധാനം രേഖപ്പെടുത്താൻ, അതായത് സംവിധാനം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തായാലും കുറച്ച് ദൂരങ്ങൾ താണ്ടിയിട്ടാണെങ്കിലും ഒക്കെ ഇന്നലെ, അതായത് ഇന്ന് രാവിലെ എത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ശരി
ഇന്നലെ കണ്ണൂരായിരുന്നു, ഇന്ന് രാവിലെയാണ് ചാണ്ടി ഉമ്മൻ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഓടി വന്നിട്ടുണ്ട്. മറ്റു ബൂത്തുകളിലൊക്കെ പോകുന്നതിന് തിരക്കിനിടയിലും ഇപ്പോൾ ഇവിടേക്ക് ഓടി എത്തിയിട്ടുണ്ട് വോട്ട് രേഖപ്പെടുത്താനായിട്ട് അരുൺകുമാർ.
ശരി ശരി നമുക്ക് ആ പ്രതികരണം വരുമ്പോഴേക്ക് ചാണ്ടി ഉമ്മനിലേക്ക് വരാം.